വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾ നന്ദി അർപ്പിക്കുന്ന ഒരു മകള് കർത്താവിന് മഹത്വം കൊടുക്കുന്നു.
യേശുവേ സ്തുതി. എൻ്റെ പേര് ടിനു. ഞാൻ ഈ നിയോഗം പറയുന്നതിന് വേണ്ടി UK leave എടുത്ത് വന്നതാണ്.
എന്താണ്
നിയോഗം പറയാനായിട്ട് UK leave എടുത്ത് വന്നു.
ഈ സാക്ഷ്യം പറയാൻ വേണ്ടി എവിടുന്ന UK ലീവ് എടുത്ത് വന്നതാ.
UK leave എടുത്ത് പോകുന്നതാണ്.
ഇത് നോക്കിയിരുന്നു, അവിടെ ഇപ്പം കിട്ടും നിങ്ങൾക്ക്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. വില കൊടുത്ത് വന്നതാ ഇത്. ഒരവസരം കിട്ടിയപ്പോ ചാടി കയറിയതല്ല, ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാ. ദൈവം എന്നെ അനുഗ്രഹിച്ചെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇത് പറയാൻ വേണ്ടി വന്നിരിക്കുക. ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയാന്ന്. ഞങ്ങളെ കർത്താവിനെ പ്രതി പാമ്പ് പിടിക്കണം, കർത്താവിന് വേണ്ടി ജീവിക്കണം. എനിക്ക് ജീവിതം ക്രിസ്തുവാണ്. ഹല്ലേലൂയാ. പറ മോളെ.
കഴിഞ്ഞ ഡിസംബർ മാസം എനിക്ക് നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ഓസ്കി എക്സാമിൻ്റെ ഡേറ്റ് ആയിരുന്നു.
ആ,
അപ്പം അതിന് 4 ആഴ്ച മുമ്പ് എൻ്റെ വലത് വിരൽ ഫ്രാക്ചറായി. അപ്പം എനിക്ക് എക്സാം എഴുതാൻ പറ്റാത്ത, വലത് കൈയുടെ വിരൽ ഫ്രാക്ചറായി.
എന്തു പറ്റി? എന്തു പറ്റി? ഫ്രാക്ചറായി. ഇപ്പൊ പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥ.
അപ്പം പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ എക്സാമിന് ഡേറ്റ് ഒരു മാസം കൂടെ കഴിഞ്ഞു.
നാട്ടിലെവിടെയാ മോളെ നീ?
ഞാൻ ഇവിടെ കോട്ടയം ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരാ. ആ, നീ ഇവിടെ എത്ര നാളായിട്ട് വരുന്നതിന് അതൊക്കെ ഒന്ന് പറഞ്ഞ നിന്റെ ഇൻട്രൊഡക്ഷൻ പറ.
ഞാനിപ്പോൾ 2 വർഷമായിട്ട് അവിടെയാണ്. അതിന് മുമ്പ് ഇവിടെ വരുമായിരുന്നു.
2 വർഷമായിട്ട് അവിടെയാണ്, അതിനു മുമ്പ് ഇവിടെ വരുമായിരുന്നു. ആ
അപ്പോൾ അങ്ങനെ ഞാൻ എക്സാമിൻ്റെ ഡേറ്റ് മാറ്റിയില്ല. അന്നേരത്തേക്കും കൈ ഓക്കെ ആകുമെന്ന് ഓർത്ത് ഞാൻ പഠിച്ചു. പക്ഷേ അന്നേരം എനിക്ക് എഴുതാൻ പറ്റിയില്ല. എക്സാമിൻ്റെ സമയമാകുമ്പോഴത്തേക്കും കൈ ശരിയായിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോയി. അന്ന് അവിടെ ചെന്നപ്പം എക്സാമിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയി. പക്ഷേ ആദ്യത്തെ സ്റ്റേഷൻ കഴിഞ്ഞപ്പം തന്നെ അതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയേണ്ട പോയിന്റുകളുണ്ട്, അതെല്ലാം ഞാൻ വിട്ടുപോയി, ഒന്നും പറഞ്ഞില്ല.
ആ
അപ്പം അത് കഴിഞ്ഞപ്പോഴേ ഉറപ്പായിരുന്നു അത് കിട്ടിയതാന്നുള്ളത്. രണ്ടാമത്തേത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പറയുകയും എഴുതുകയും കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട ഒരെണ്ണമായിരുന്നു.
ആ ആദ്യത്തെ എഴുതാനേ ഉള്ളായിരുന്നോ?
അപ്പം എൻ്റെ കയ്യിൽ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യത്തേത് പറയാനുണ്ടായിരുന്നു, പക്ഷെ
ആദ്യത്തെ പറയാനേ ഉള്ളായിരുന്നോ? അത് ഏറ്റില്ല. ഈ രണ്ടാമത് പറയാനും എഴുതാനും ഉള്ളതാ. എന്നിട്ട്
അപ്പം കൈയും പറ്റുന്നില്ല. അപ്പം എനിക്ക് രണ്ടും കൂടെ പറ്റുന്നില്ലായിരുന്നു.
ആ നാക്കും പറ്റുന്നില്ല, കയ്യും പറ്റുന്നില്ല, പിന്നെ പറയാനും എഴുതാനും അങ്ങനെ പറ്റും. ഹല്ലേലൂയാ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയാ. ഒരത്ഭുതം കേൾക്കാൻ വേണ്ടി ഒരുങ്ങിക്കോ. ആ
അപ്പം പോരാത്തത് ഞാൻ പറഞ്ഞതല്ലായിരുന്നു ഞാൻ എഴുതി വെച്ചതും.
ആ പോയ നാക്ക് പോയെടുത്തല്ല കൈ പോയത്, പറഞ്ഞതല്ല എഴുതി വെച്ചേക്കുന്നത്. എന്നിട്ട്
അപ്പം ഇത് രണ്ടും കിട്ടിയതെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു.
നല്ല ഉറപ്പായിരുന്നു.
100 അല്ല 150% എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പാസ്സാകുമായിരുന്നു.
തോറ്റ് തൊപ്പിയിടും. 150% എന്ന് പറഞ്ഞിട്ട് ശതമാനമില്ല, 100% ഉള്ളൂ. എന്നിട്ട് ഇരട്ടി കൂടെ ഇട്ട് കൊടുത്തേക്കാം.
എത്രയെങ്കിലും കിട്ടിയെന്ന് ഉറപ്പായിരുന്നു.
150% ഉറപ്പായിരുന്നു. ആ ആ എന്തൊരു കോൺഫിഡൻസ് അല്ലേ?
കിട്ടിയതാന്ന് ഉറപ്പായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വിളിച്ചും പ്രാർത്ഥിച്ചു, എനിക്കിത് കിട്ടത്തില്ല, ഇനി എൻ്റെ കാര്യത്തിൽ ഇത് ഞാൻ പാസ്സാവണമെങ്കിൽ ദൈവ അത്ഭുതം പ്രവർത്തിക്കണം എന്ന് ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു.
ആ ആ ആ
അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു എക്സാം.
ആ എവിടായിരുന്നു?
എനിക്ക് അവിടുന്ന് എക്സാം കഴിഞ്ഞ് വീട്ടിലോട്ട് ലണ്ടനിൽ തന്നെ.
ലണ്ടനിൽ തന്നെ.
അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ എനിക്ക് 7.5 മണിക്കൂറുണ്ട്. അപ്പോൾ ഞാൻ പോയ വഴി വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ്, അച്ചാച്ചനോടും അമ്മയോടും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ആ, ഞാൻ തോറ്റു, ഇനി നിങ്ങൾ വന്ന് ഇമ്പോസിഷൻ എഴുതിയാൽ ചിലപ്പം ജയിക്കാൻ വഴിയുണ്ട്, അതുകൊണ്ട് രാവിലെ പോരുന്നുണ്ട്, നൊവേനയ്ക്ക് പൊക്കോളാൻ പറഞ്ഞു. ആ,
പിറ്റേ ദിവസം റിസൾട്ടും വരും. അപ്പം എന്ന് തന്നെ
പിറ്റേ ദിവസം റിസൾട്ട് വരും. അപ്പൻ്റെ അമ്മയുടെ കയ്യിലായി, ഞാൻ ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ട്, എന്നെ തോപ്പിച്ചാൽ നിങ്ങളാ തോപ്പിക്കുന്നത്, എന്നെ ജയിപ്പിച്ചാൽ നിങ്ങളാ ജയിപ്പിക്കുന്നത്. പോരെ, മക്കളെ ജനിപ്പിച്ചത് പോരാ, അവർ തോറ്റതിനും ജയിച്ചതിനൊക്കെ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ഹല്ലേലൂയ. കൊച്ചു പറഞ്ഞ സത്യമാണ്, മക്കൾ തോറ്റ അപ്പനും അമ്മയും തോപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് സമ്മതമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഹല്ലേലൂയ പറയാത്തത്. എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്, അപ്പനും അമ്മയും തോപ്പിക്കും. മക്കൾ തോക്കുന്നെങ്കിൽ അപ്പനും അമ്മയും തോപ്പിക്കുന്നതാണ്. മക്കൾ ജയിക്കണമെങ്കിൽ അപ്പനും അമ്മയും ജയിപ്പിക്കുന്നതാണ്. ജയിച്ച മക്കളെയൊക്കെ അപ്പനും അമ്മയെ ജയിപ്പിച്ചിട്ടുള്ള. ഹല്ലേലൂയ. നല്ല ബോധ്യമായിട്ട് വരിക മക്കളെ. ഈ വർഷങ്ങൾ കഴിയും തോറുമേ കുറച്ച് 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 ബോധ്യങ്ങൾ ഇങ്ങനെയൊക്കെ കിട്ടുക. പണ്ട് വിശ്വാസമില്ലായിരുന്നു, ഓരോരുത്തരെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഓരോന്ന് വരുന്നതെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. നേരത്തെ പറഞ്ഞ ചൊല്ലുണ്ട്, ബൈബിളിൽ ചൊല്ലിപ്പം ഞാൻ വിശ്വസിക്കുക. മാതാപിതാക്കൾ പച്ചമുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പുളിച്ചു എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിച്ച, ഞാൻ നെഗറ്റീവ് അല്ല പറഞ്ഞ പോസിറ്റീവാണ്, നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ മക്കൾ ജയിക്കും. ഹല്ലേലൂയ. മക്കളെ പരീക്ഷ ജയിക്കുന്ന കാര്യമല്ല, അവരുടെ ജീവിതം മാറും, ജീവിതം മാറും. നിങ്ങളെ സ്നേഹം അവർക്ക് അനുഭവിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അവർക്ക് അനുഭവിക്കാൻ പറ്റും. മക്കളെ ഉറപ്പാ പൊന്ന് അമ്മമാരെ, ഇത് കേൾക്കുന്നവര്, നിങ്ങളുടെ സ്നേഹം അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസവും അവർ തിരിച്ചറിയാൻ തുടങ്ങും. ചിലപ്പോൾ അല്പം സമയമെടുക്കുന്നൊക്കെ ഉള്ളൂ. അവരുടെ ഫാഷനും അവരുടെ കാലഘട്ടവും അവരുടെ കൂട്ടുകാരും ഒക്കെ അല്പം തടസ്സം കുറച്ച് അല്ലെ. മക്കള് മാതാപിതാക്കളെ സ്നേഹം തന്നെ മനസ്സിലാക്കുന്നത് എപ്പോഴാ? ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ അപ്പനെന്നെ ഇത്രയും സ്നേഹിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ ഓർത്തു തുടങ്ങുന്നത് അല്ലേ? അവര് കടന്നുപോയി കഴിയുമ്പോഴാ. കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാര്യം വിലയറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ കാര്യം. ഹല്ലേലൂയ. എന്താ എന്നാലും അപ്പൻ്റെ അമ്മയുടെയും കയ്യിലേക്ക് സംഗതി ഏൽപ്പിച്ചു. എന്നിട്ട് മോളെ,
എന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ ഓർത്തുന്ന യൂട്യൂബിൽ എൻ്റെ കയ്യിൽ പുസ്തകം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നൊവേന കൂടാം എന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ എടുത്തിട്ട് എനിക്ക് എത്ര നോക്കിയിട്ടും നൊവേന കിട്ടുന്നില്ല.
ആ അതൊക്കെ ബൊമ്മച്ചനൊക്കെ കാര്യമാണ്, ബൊമ്മച്ചനൊക്കെ നോക്കേണ്ടതാണ്, അത് കിട്ടുന്നില്ല. എന്നിട്ട്
ഞാൻ എത്ര പ്രാവശ്യം നോക്കിയിട്ട് എനിക്ക് സാക്ഷ്യങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതിൽ അതും ജോലി സംബന്ധവും പരീക്ഷയുടെ മാത്രമായിട്ടുള്ള സാക്ഷ്യം മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്.
ഈ സാക്ഷ്യങ്ങളുടെ പെരുമഴ അങ്ങോട്ട് പെയ്തുകൊണ്ടിരിക്കുക. അനുഗ്രഹം കിട്ടിയവരെ പറഞ്ഞു, ഒരു നൊവേന പങ്കെടുക്കുന്നത് അത് നടക്കുന്നില്ല. ക്ലിക്ക് ചെയ്യുന്തോറും വരുന്നതെല്ലാം അനുഗ്രഹം കിട്ടിയവരുടെ കഥകളാണ്. എന്നിട്ട്
ഞാൻ പിന്നെ ആ സാക്ഷ്യം കേട്ടു. അപ്പോൾ ആ സാക്ഷ്യത്തിൽ ഒരെണ്ണം പിന്നിൽ നിന്ന് മുന്നിൽ എത്തിച്ചു എന്നുള്ളൊരു സാക്ഷ്യമായിരുന്നു.
ആ പിന്നിൽ നിന്ന് പുറകിൽ നിന്നവൻ, തോറ്റു കിടന്നവൻ, തൊപ്പിയിട്ടവന്റെ തലയിലെ കർത്താവ്, തോറ്റു തൊപ്പിയിട്ടവന്റെ തലയിലെ കർത്താവ് സ്വർണ്ണ കിരീടം വെച്ചെന്ന് പറഞ്ഞൊരു സാക്ഷ്യമുണ്ടായിരുന്നു. അത് കേട്ടു. ഹല്ലേലൂയ. തോറ്റു തൊപ്പിയിട്ടവരുടെ തലയിൽ കർത്താവ് സ്വർണ്ണ കിരീടം എടുത്തു വെച്ച് തരും. ഹല്ലേലൂയ. അത് നമ്മുടെ ദൈവത്തിന്റെ രീതി. ഞാൻ മനുഷ്യനല്ല, ഞാൻ ദൈവമാണ്. ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും നോക്കി നൊവേന കിട്ടുമെന്ന്, നൊവേന കിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലോട്ട് വരുന്നത് മുഴുവൻ അത്ഭുത പ്രവർത്തനത്താൽ എന്നുള്ള ആ പാട്ട് മാത്രമേ വരുന്നുള്ളൂ.
പാട്ട് വരുന്നുണ്ട്, ആദ്യത്തെ പ്രാർത്ഥന വരുന്നുണ്ട്.
പിന്നെ ഞാനത് കഴിഞ്ഞ് സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ദൈവം എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ടാമതൊരു അറ്റംപ്റ്റിന് പോയി എഴുതാൻ എനിക്കിനി ഒരു ലീവ് കിട്ടത്തില്ല. ഓൾറെഡി 4 ആഴ്ച ഇപ്പോൾ ലീവായിരുന്നു, ഇനി ലീവ് കിട്ടത്തില്ല. ഇത് വരണമെങ്കിൽ തന്നെ 2 ദിവസം എക്സാമിന് വേണ്ടി തന്നെ വരണം. അതുപോലെ എന്തായാലും എനിക്കൊന്നും നടക്കത്തില്ല, ഉടനെ ഒന്നൊരു ഡേറ്റും കിട്ടത്തില്ല. പകരം എനിക്ക് അടുത്ത ഈ നാളെ വരുന്ന റിസൾട്ടിൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുവാണെങ്കിൽ, അത്ഭുതം പ്രവർത്തിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ, അതിൽ നിന്ന് പാസ്സാകുവാണെങ്കിൽ 2 ദിവസം അവിടെ പോയി ലീവ് എടുത്ത് എക്സാം അടുത്തതിന് പോകുന്നതിന് പകരം ഞാൻ ലീവ് എടുത്ത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നിയോഗം.
യേശുവേ, യേശുവേ, പരീക്ഷയ്ക്ക് പോകാൻ ലീവ് എടുക്കുന്നത് പകരം ലീവ് എടുത്ത് കോട്ടയത്തുള്ള പുണ്യാളച്ചന്റെ പള്ളി വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തും. ഈ ഫസ്റ്റ് ചാൻസിൽ എന്നെ ജയിപ്പിച്ച കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം. ആരെങ്കിലും നേരുന്ന നേർച്ചയാണോ മക്കളെ ഇത്? പരീക്ഷ എഴുതാൻ എന്തോരം ദൂരം പോകണമായിരുന്നു?
7.5 മണിക്കൂർ ട്രെയിന് പോകണമായിരുന്നു.
7.5 മണിക്കൂർ ട്രെയിന് പോകണം, അത്രയും ദൂരമുണ്ട്. എവിടെയാണ് അങ്ങോട്ട് താമസിക്കണേ?
ഞാൻ സ്കോട്ട്ലൻഡിലാണ് എക്സാം, ലണ്ടനിലായിരുന്നു.
സ്കോട്ട്ലൻഡ്. എക്സാം എവിടെ?
ലണ്ടനിൽ
ലണ്ടനിൽ വരണം. 7.5 മണിക്കൂർ ട്രെയിനിലിരുന്ന് അതിലും ഭേദം ഒരു ഇങ്ങോട്ട് 7 മണിക്കൂർ മതിയല്ലേ ഫ്ലൈറ്റിന്.
ഫ്ലൈറ്റിന്.
അന്ന് ഞാൻ ഫ്ലൈറ്റിനേ പോകുന്നുള്ളൂ. എന്നാലും മര്യാദയ്ക്ക് അവിടെ പോയി എഴുതിയിട്ട് വൈകുന്നേരം വീട്ടിൽ വന്ന് കഞ്ഞിയും കുടിച്ച് കിടക്കാവുന്നതാണ്. ഒന്നും ഇല്ല, ഞാൻ പുണ്യാളച്ചൻ്റെ നടയെ വരും, അവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തും. ആഞ്ഞൊരു നേർച്ചയൊക്കെ നേർന്നാൽ സംഭവിക്കും മക്കളെ. നമുക്ക് ധൈര്യം പോരെന്നേ, നമുക്ക് നേർച്ച തരാനൊക്കെ വലിയ ധൈര്യക്കുറവാണ്. ആഞ്ഞൊരു നേർച്ച നേർന്നേ സംഭവിക്കുന്ന കാണാൻ പറ്റും. ഹല്ലേലൂയ.
ഞാൻ എന്നെ പഠിപ്പിച്ച് അവരെ എക്സാം കഴിഞ്ഞപ്പോൾ അവരോട് ടീച്ചേഴ്സിനോടും പറഞ്ഞപ്പോൾ അവരും പറഞ്ഞു അതൊക്കെ മെയിൻ പോയിന്റാണ്, വിട്ടുപോയാൽ കിട്ടത്തില്ല, ലക്കുണ്ടെങ്കിൽ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം റിസൾട്ട് വന്നപ്പോൾ എല്ലാ 10 സ്റ്റേഷനും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ദൈവം എന്നെ പാസ്സാക്കി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗത്തിലേക്ക് ഒരു റെക്കമെൻഡേഷൻ വിട്ടിട്ടുണ്ടായിരുന്നു. സ്വർഗത്തിലേക്ക് പുണ്യാളച്ചൊരു റെക്കമെൻഡേഷൻ കൊടുത്തു ദൈവത്തിന്റെ കയ്യിലേക്ക്. നമ്മുടെ കൊച്ചാ കേട്ടോ, കോട്ടയം പള്ളിയിൽ പോയി സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാന്നൊക്കെ അവള് പറഞ്ഞിട്ടുണ്ട്. അവളിപ്പോ സ്കോട്ട്ലൻഡിലാണ് താമസിക്കുന്നത്. സ്കോട്ട്ലൻഡിൽ നിന്ന് കോട്ടയത്ത് പോയി സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാന്ന് ഒരു റെക്കമെൻഡേഷൻ അങ്ങോട്ട് കിട്ടി. എന്നിട്ടോ നോക്കിക്കേ, ഒന്ന് നാക്ക് വയ്യാതെ പോയി, രണ്ട് നാക്കും കയ്യും വയ്യാതെ പോയി, ഒന്നും എഴുതിയിട്ടുമില്ല. അതിനിടയ്ക്ക് ബ്രെയിനും ഓഫായിപ്പോയി, അതുകൊണ്ട് പോയിന്റൊന്നും വന്നുമില്ല. ആകെപ്പാട് തകർന്ന് പാവം പിടിച്ച അപ്പനും അമ്മയും ചൊവ്വാഴ്ച ഇവിടെ വന്ന് വാവിട്ട് നിലവിളിക്കുക, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ്. എൻ്റെ അമ്മയൊന്നും വന്നില്ലേ ഇന്ന്?
അമ്മ വന്നിട്ടുണ്ട്.
അമ്മ ഇങ്ങോട്ട് കയറി വന്നേ, അമ്മ ഇങ്ങോട്ട് കയറി വന്നേ. അങ്ങനെ കരഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, a miracle is a call away. A miracle is a call away. ഒരു നിലവിളിക്കപ്പുറത്ത്, ഒരു നിലവിളിക്കപ്പുറത്ത് ഒരു അത്ഭുതമുണ്ട്. ഒരു തുള്ളി കണ്ണീരിനപ്പുറത്ത് ഒരത്ഭുതമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ പരീക്ഷയൊക്കെ പാസ്സായി.
പരീക്ഷ പാസ്സായി. അത് കഴിഞ്ഞ് പിൻ നമ്പർ കിട്ടുന്നതിനുള്ള പ്രോസസ്സിങ്ങിന് വെച്ചു. സാധാരണ 30 വർക്കിംഗ് ഡേയ്സിലാണ് പിൻ നമ്പർ കിട്ടുന്നത്. എനിക്ക് 20-ാമത്തെ വർക്കിംഗ് ഡേയ്സ് ആയപ്പോൾ തന്നെ പിൻ നമ്പർ കിട്ടി.
എത്ര വേണം? 30 വേണം.
30 വർക്കിംഗ് ഡേയ്സ് വേണം. എനിക്ക് 20-ാമത്തെ ആയപ്പോൾ തന്നെ പിൻ നമ്പർ കിട്ടി.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വിസ മാറാനായിട്ട് ഞാൻ അവിടെ തന്നെ വേണമായിരുന്നു.
എന്റെ അമ്മ എന്റെ അമ്മ, ഈ മകളുടെ അമ്മ ഈ ലോകത്തെങ്ങാനും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി പോരെ.
അമ്മ ഇവിടെയുണ്ട്, പുറകിലുണ്ട്.
അറിയത്തില്ല, എവിടെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ ലോകത്തിൽ ഒരു മാലയിടം നിൽക്കുമായിരിക്കും അവിടെ എങ്ങാനും. പറഞ്ഞു. അങ്ങനെ 30 ദിവസം വേണ്ടതാ, 20-ാമത്തെ ദിവസമായപ്പോ അതും കിട്ടി.
അത് കഴിഞ്ഞ് വിസ മാറണമായിരുന്നു.
പിൻകിട്ടി അതുകൊണ്ട് പിന്നെ
വിസയ്ക്കും ഞാൻ അവിടെ തന്നെ വേണമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് പോരാൻ പറ്റുള്ളായിരുന്നു. ഒരു തടസ്സവും കൂടാതെ മെയ് ഫസ്റ്റ് വീക്കിൽ എനിക്ക് വിസ മാറി നേഴ്സിൻ്റെ വിസയായിപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചു.
ഹല്ലേലൂയ. ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ള കൃപ മുഴുവൻ കർത്താവ് പെരുമഴ പെയ്യിക്കുന്ന പോലെ പെയ്യിച്ചുകൊണ്ട് കൊടുത്തു. ഹല്ലേലൂയ. ഈ അനുഗ്രഹം കിട്ടിയ പിന്നെ അവിടെ അങ്ങനെ ഇരിക്കുക, അത് നന്ദി കേടാ. ഈ അനുഗ്രഹം കിട്ടിക്കൊണ്ട് അവിടെ ഇരിക്കുന്ന നന്ദി കേടാ. എന്തായാലും പരിശുദ്ധാത്മാവ് എന്റെ കൊച്ചു പറഞ്ഞില്ലായിരുന്നു ഒരു കാര്യം, പൊക്കോളാൻ പറഞ്ഞു. ഫ്ലൈറ്റ് എടുത്ത് നാട്ടിൽ പോയി കോട്ടയത്ത് പോയിട്ട് പെരുന്നാളിന്റെ ആദ്യത്തെ ദിവസം തന്നെ ഈ സാക്ഷ്യം പറയും വേണം. 3 ദിവസത്തിന്റെ പെരുന്നാളിന്റെ ആദ്യത്തെ ദിവസം ഇപ്പൊ ലോകമെമ്പാടും ഇരുന്ന് പതിനായിരക്കണക്കിന് മക്കൾ പരീക്ഷ എഴുതുന്നവരും തോക്കുന്നവരും ജയിക്കുന്നവരും ഒക്കെ ഈ ശുശ്രൂഷ, ഈ മകളുടെ സാക്ഷ്യം ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ എവിടെ ആയിരുന്നാലും മക്കളെ, നിങ്ങൾ നൊവേനയിൽ പ്രാർത്ഥിച്ചോ, നിങ്ങൾ നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചോ, നിങ്ങൾ നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് സംഭവിക്കാൻ പോവാ. ഹല്ലേലൂയ. ഇങ്ങോട്ട് വാ, പേടിച്ചു നിൽക്കുകയാണോ? ഇങ്ങോട്ട് കയറിക്ക്. അമ്മ പറയുന്നുണ്ടോ? ഒന്നും പറയാനില്ല, അമ്മയ്ക്ക് കണ്ണീരേ ഉള്ളൂ. ഹല്ലേലൂയ. അമ്മയ്ക്ക് പറയാനുള്ളതൊക്കെ ആ കണ്ണീരിലുണ്ട്. ഹല്ലേലൂയ.
എനിക്ക് ഇതെല്ലാം മാറ്റി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് അവിടെ നിന്ന് ലീവും അപ്രൂവായി കിട്ടി.
യേശുവേ.
മെയ്യിലാണ് വെച്ച് ജൂണിൽ തന്നെ എനിക്ക് പോരാനായിട്ട് കഴിഞ്ഞ ദിവസം വന്ന് പറയാൻ
ദൈവമക്കളെ, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന് ഏതാണ്ട് സിനിമാ നടൻ പറഞ്ഞൊരു ഡയലോഗാ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയത്. ജോലി കിട്ടിയ പാടെ ലീവ് എടുത്തുകൊണ്ടെങ്കിൽ പോകുന്നില്ല. ജോലി കിട്ടിയിട്ടാണ് ഇത്രയും നാളും പണിയില്ലാതിരിക്കുക. ജോലി കിട്ടിയിട്ട് ലീവ് എടുക്കണമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയത്. ഇപ്പം മെയ് മാസം ജോലി കിട്ടി, ഇന്നിപ്പം ജൂലൈ എത്രാം തീയതി? എന്നാ തിരിച്ച് ഇവിടെ വന്നേ?
ഞാൻ വെള്ളിയാഴ്ച വന്നു.
ഈ വെള്ളിയാഴ്ച വന്ന് ഓടിപ്പിടിച്ച് വന്നിരിക്കുക. ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ട് രാവിലെ മുതൽ താഴെ കാവല. ഏതെങ്കിലും അവന്മാർ മോളോട്ട് കയറി കാല് തല്ലി ഓടിക്കും. ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഞാൻ നോക്കും, ഞാൻ എന്നെ പോലും കയറ്റിവിട്ടില്ല. പിന്നെ തിരിഞ്ഞു നോക്കി അച്ഛനാന്ന് കണ്ടപ്പോൾ എന്നോട് കയറിപ്പോളാൻ പറഞ്ഞു. ഞാൻ സാക്ഷ്യം പറയാതെ ഇവിടെ ആരും സാക്ഷ്യം പറയാനെന്ന് പറഞ്ഞ് അവിടെ തടഞ്ഞു നിൽക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, ദൈവം ഹൃദയത്തിൽ തൊട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ജീവിതം മുഴുവൻ സ്വർഗീയമായിട്ട് മാറും. പിന്നെ നിനക്ക് ദൈവത്തെ വിട്ടിട്ട് നിനക്കൊരു ജീവിതം പോലും പറ്റത്തില്ല. അവനെ വാഴ്ത്തുക, അവനെ മഹത്വപ്പെടുത്തുക, അത് നിന്റെ ജീവിതത്തിന്റെ സാഫല്യമായിട്ട് മാറും. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവം നിന്റെ നിയോഗങ്ങളെ, നിന്റെ ജീവിതത്തെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ഭാവി ജീവിതം, നിന്റെ കുടുംബം എല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശബരാന താഹ ബാരാഹി ഹിര ഹിര. ദൈവം അമ്മയെ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ നിയോഗങ്ങൾ, കുടുംബം അനുഗ്രഹിക്കട്ടെ. ശബരാന താഹ ബാര ഹിര ഹിര ഹിര. ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.